ഹരേ കൃഷ്ണ. ഈ വർഷത്തെ വർദ്ധിനി ഏകാദശി നമ്മൾ ആഘോഷിക്കാൻ പോകുന്നത് മെയ് മാസം 4-ാം തീയതിയാണ്. അപ്പോൾ ഏകാദശി ആരംഭിക്കുന്നത് 3-ാം തീയതി, മെയ് 3-ാം തീയതി വൈകിട്ട് 11:24 മുതൽ ഏകാദശി സമാപിക്കുന്നത് മെയ് 4 വൈകിട്ട് 8:38 വരെയാണ്. അപ്പോൾ ഏകാദശിയുടെ പാരണ സമയമെന്ന് പറയുന്നത് മെയ് 5-ാം തീയതി രാവിലെ 5:15 മുതൽ 7:51 വരെയാണ് പാരണ സമയം. പാരണ സമയം എന്ന് പറഞ്ഞാൽ നമ്മുടെ വ്രതം ഉപവാസം സമാപിപ്പിക്കുന്ന സമയമാണ്. അതുപോലെ തന്നെ ഹരിവാസര സമയം മെയ് 4-ാം തീയതി പകൽ 3:20 മുതൽ രാത്രി 1:55 വരെയാണ് ഹരിവാസര സമയം. ഏകാദശി തിഥി മഹാവിഷ്ണുവിന് വളരെ പ്രിയപ്പെട്ടതാണ്. ഈ ദിവസം മഹാവിഷ്ണുവിനെ പൂജാവിധികളോടെ ആണ് ആരാധിക്കുന്നത്. ഈ വർഷത്തെ വർദ്ധിനി ഏകാദശി കൃഷ്ണപക്ഷത്തിലാണ് വരുന്നത്. വർദ്ധിനി ഏകാദശി വ്രതം അനുഷ്ഠിച്ചാൽ ഒരാൾക്ക് ജീവിതത്തിൽ ഐശ്വര്യവും സമൃദ്ധിയും ഭാഗ്യവും കൈവരുന്നു. ഈ ശുഭദിനത്തിൽ ഉപവാസം അനുഷ്ഠിക്കുന്നതിലൂടെ അവർക്ക് മോക്ഷപ്രാപ്തി ലഭിക്കുകയും ചെയ്യും. വർദ്ധിനി ഏകാദശിയുടെ കഥ ഇങ്ങനെയാണ്. കോപാകുലനായ ശിവഭഗവാൻ ബ്രഹ്മാവിൻ്റെ അഞ്ചാമത്തെ തല വെട്ടിയപ്പോൾ അദ്ദേഹത്തെ ബ്രഹ്മാവ് ശപിക്കുകയും ഈ ശാപമോക്ഷത്തിനായി പരമശിവൻ വർദ്ധിനി ഏകാദശി വ്രതം അനുഷ്ഠിക്കുകയും അങ്ങനെ ആ ചെയ്ത പാപത്തിൻ്റെ എല്ലാ പാപങ്ങളും മാറി അദ്ദേഹത്തിന് മുക്തി വരികയും ചെയ്തു. ഈ ഏകാദശി എടുക്കുന്നതിലൂടെ ഒരു വർഷത്തെ തപസ്സിന് തുല്യമായ ഫലമാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. ഏകാദശി ദിവസം രാവിലെ, അതായത് ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെ എണീറ്റ് കുളിയും മറ്റും കഴിഞ്ഞ് പൂജാമുറി ക്ലീൻ ചെയ്ത് ഭഗവാനെ നിങ്ങൾക്ക് പഞ്ചാമൃതം കൊണ്ടോ ഗംഗാജലം കൊണ്ടോ നിങ്ങൾക്ക് അഭിഷേകം ചെയ്യുക. അഭിഷേകം ചെയ്യുമ്പോൾ അതിൽ തുളസിയില ഇടുവാൻ മറക്കരുത്. അതുപോലെ തന്നെ ഭഗവാന് ഇഷ്ടമുള്ള നിവേദ്യങ്ങൾ നിങ്ങൾക്ക് അർപ്പിക്കാവുന്നതാണ്. നിവേദ്യങ്ങൾ അർപ്പിക്കുമ്പോഴും തുളസിയില ഇടുവാൻ മറക്കരുത്. ശേഷം നിങ്ങൾക്ക് വിളക്ക് കൊളുത്തി നിങ്ങൾക്ക് അറിയാവുന്ന രീതിയിൽ പൂജ ചെയ്യാവുന്നതാണ്. അതിനുശേഷം നിങ്ങൾക്ക് മന്ത്രങ്ങൾ നിങ്ങൾക്ക് അറിയാവുന്ന ഭഗവത്ഗീത വായിക്കാം, നാരായണീയം വായിക്കാം. അതുപോലെ തന്നെ ഓം നമോ ഭഗവതേ വാസുദേവായ മന്ത്രം നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. വിഷ്ണു സഹസ്രനാമം നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. അപ്പോൾ അറിയാവുന്ന മന്ത്രങ്ങളെല്ലാം നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ എന്തെങ്കിലും നിങ്ങൾക്കറിയാവുന്ന എന്തെങ്കിലും നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ് ഭഗവാന്റെ മുന്നിലിരുന്നു കൊണ്ട്. അതുപോലെ തന്നെ ഉപവാസം എടുക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് എന്തെങ്കിലും ആഗ്രഹ സാഫല്യത്തിനാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ സങ്കല്പം ചെയ്യുക. നിങ്ങൾക്ക് ഏത് വ്രതം എടുത്താലും അതിനു മുമ്പ് നിങ്ങൾക്ക് ഒരു സങ്കല്പം ചെയ്യുന്നത് ഏറ്റവും നല്ലതായിരിക്കും. അങ്ങനെ സങ്കല്പം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചെയ്യുക, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. അതിനുശേഷം നിങ്ങൾ ഭഗവാനെ വന്ദിച്ചതിന് ശേഷം വീടിന് അടുത്തുള്ള ഏതെങ്കിലും ക്ഷേത്രം, വിഷ്ണു ക്ഷേത്രമുണ്ടെങ്കിൽ ക്ഷേത്ര ദർശനവും ആകാം. അതുപോലെ തന്നെ ഉപവാസം എടുക്കുന്നവർ തുളസി തീർത്ഥം നിങ്ങൾക്ക് കുടിക്കാവുന്നതാണ്. അതുപോലെ ഒരു നേരം നിങ്ങൾക്ക് പഴങ്ങളോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ, എന്തെങ്കിലും സാബുദാന കിച്ചടിയോ അങ്ങനെ എന്തെങ്കിലും കഴിക്കാവുന്നതാണ്. അന്നത്തെ ദിവസം നിങ്ങൾക്ക് പകലുറക്കം നിങ്ങൾക്ക് നിഷേധമാണ്. അന്നത്തെ ദിവസം പകൽ ഉറങ്ങാതിരിക്കുക. അതുപോലെ തന്നെ കഴിയാവുന്ന വിധത്തിൽ നിങ്ങൾക്ക് നാമജപങ്ങൾ ചെയ്യാവുന്നതാണ്. ഹരേ കൃഷ്ണ മന്ത്രം മഹാമന്ത്രം നിങ്ങൾക്ക് 108 തവണ എങ്കിലും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ വീണ്ടും വൈകിട്ട് നിങ്ങൾ ശുദ്ധിയായി നിങ്ങൾക്ക് വീണ്ടും ഭഗവാനെ നിങ്ങൾക്ക് നിവേദ്യങ്ങൾ അർപ്പിക്കാം. അതുപോലെ തന്നെ നാമസങ്കീർത്തനം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. സാധിക്കുമെങ്കിൽ ക്ഷേത്ര ദർശനവും നിങ്ങൾക്ക് ചെയ്യുന്നത് ഏറ്റവും നല്ലതായിരിക്കും. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ 5:15 മുതലാണ് പാരണ സമയം. പാരണ സമയം എന്ന് പറയുന്ന വ്രതം മുറിക്കാവുന്നതിനുള്ള ഇതിനാണ് പാരണ എന്ന് പറയുന്നത്. എന്തെങ്കിലും സംശയമുള്ളവർ ചാനലിൽ എല്ലാ കാര്യങ്ങളും ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ പോയി കാണാവുന്നതാണ്. അതുപോലെ തന്നെ രാവിലെ വീണ്ടും നിങ്ങൾ നേരത്തെ തന്നെ എണീറ്റ് കുളിച്ച് ശുദ്ധിയായി പൂജ ചെയ്ത് അതിനുശേഷം നിങ്ങൾക്ക് ഗംഗാജലം അല്ലെങ്കിൽ തുളസി തീർത്ഥം
സേവിച്ച് നിങ്ങളുടെ പാരണ വീടാവുന്നതാണ്. ഓക്കെ, അപ്പോൾ അത് കഴിച്ച് അതിനുശേഷം തുളസി തീർത്ഥം സേവിച്ചതിന് ശേഷം നിങ്ങൾക്ക് അരിയാഹാരം എന്തെങ്കിലും കഴിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഏകാദശി ദിവസം നിങ്ങൾക്ക് ചെയ്യാവുന്നത്. അപ്പോൾ എല്ലാവരും ചെയ്യാൻ പറ്റുന്നവരെല്ലാവരും അവരവരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് നിങ്ങളുടെ ഉപവാസം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. സോ വീഡിയോ കാണുന്നവർ സപ്പോർട്ട് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഹരേ കൃഷ്ണ.